Villiappally പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് LDFന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. കുട്ടോത്ത് കാവിൽ റോഡിൽ നടന്ന സ്വീകരണ പരിപാടി KSKTU ജില്ലാ സെക്രട്ടറി KK Dineshan ഉദ്ഘാടനം ചെയ്തു.
അജണ്ടയ്ക്കുള്ള പിന്തുണയാണ് ജനങ്ങൾ നൽകിയത് എന്നാണ്. അതങ്ങനെയല്ല എന്ന മുന്നറിയിപ്പ് ബീഹാറിലെ ജനങ്ങൾ, ജനസംഖ്യയിൽ മൂന്നാം സ്ഥാനത്തുള്ളതും എന്നാൽ കേരളത്തിലേതുപോലെ രാഷ്ട്രീയമായി കരുത്തു നേടിയില്ലാത്തവരുമായ ബീഹാർ ജനത BJPക്ക് മുന്നറിയിപ്പ് കൊടുത്തു. കേരളത്തിലാണെങ്കിൽ 4.5 വർഷമായി അധികാരത്തിലിരിക്കുന്ന UDF സർക്കാർ എല്ലാ ജനാധിപത്യ മര്യാദകളെയും കാറ്റിൽ പറത്തിയാണ് പ്രവർത്തിച്ചത്. ജനവിരുദ്ധമായ നയങ്ങൾക്കെതിരെ ഉയർന്നു വരുന്ന പ്രതിഷേധത്തെയെല്ലാം അവഗണിച്ചു. സമൂഹത്തിന്റെ നാനാ മേഖലയിൽ നിന്നും ഉയർന്നു വരുന്ന വിമർശനങ്ങളെ ആക്ഷേപിക്കുകയും നിരാകരിക്കുകയും.
വില്യാപ്പള്ളി പഞ്ചായത്തിലെ ജില്ലാ ഡിവിഷനിലേക്കും ബ്ലോക്കിലേക്കും തിരഞ്ഞെടുത്ത LDF ജനപ്രതിനിധികൾക്കാണ് ചടങ്ങിൽ വെച്ച് സ്വീകരണം നൽകിയത്. ചടങ്ങിൽ CM Shaji അധ്യക്ഷത വഹിച്ചു.
അവരെല്ലാം ജനം തോളിലേറ്റി നടത്തും എന്ന മിഥ്യാധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തോടുകൂടി തിരുത്തണം എന്നാണ് ഈ പ്രദേശത്തെ ജനങ്ങൾ അവർക്ക് കൊടുത്ത മുന്നറിയിപ്പ് എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാൻ.
R Balram, M Narayanan, Sophia മലയിൽ തുടങ്ങിയവർ സംസാരിച്ചു.
ഇങ്ങനെ തപ്പിക്കളിക്കണ വല്ല കാര്യമുണ്ടോ? ഞാൻ കുറെ നാളായില്ലേ പറയുന്നു, ഫരീദ ലെൻസ് ആൻഡ് ഫ്രെയിംസിൽ പോയി ഒന്ന് കണ്ണു കാണിക്കാൻ. വിദേശ രാജ്യങ്ങളിൽ മാത്രം കണ്ടുവരുന്ന കണ്ണിന്റെ കാഴ്ചശക്തി പരിശോധിക്കുന്ന അതിനൂതന സാങ്കേതിക വിദ്യയായ ഫോറോപ്റ്റർ eye testing ഉപയോഗിച്ചാണ് ഫരീദ ലെൻസ് ആൻഡ് ഫ്രെയിംസിൽ കണ്ണിന്റെ കാഴ്ചശക്തി പരിശോധിക്കുന്നത്. ബ്രാൻഡഡ് കമ്പനികളുടെ ലെൻസ് ആൻഡ് ഫ്രെയിംസ്. നേത്ര ചികിത്സാ രംഗത്തെ സാങ്കേതിക തികവിനൊരു പുതിയ മുഖം. World class optical showroom at Vadakara. Fareeda Lens and Frames, NH Bypass, New Bus Stand, Vadakara.